മഹാരാഷ്ട്ര നിയമസഭയിൽ 10% 288 അംഗ നിയമസഭയാണ്. അതിൽ 29 സീറ്റുകളുള്ള ഒരു പാർട്ടിക്കാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം കൊടുക്കേണ്ടത്. PR Sunil നമുക്കൊപ്പമുണ്ട്. PR Sunil, നേരത്തെ കഴിഞ്ഞ NDA സർക്കാരിന്റെ കാലത്ത്, നമ്മൾ രണ്ടാം NDA സർക്കാരിന്റെയും ഒന്നാം NDA സർക്കാരിന്റെയും ഒക്കെ കാലത്ത്, നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നമ്മൾ കണ്ടത് പ്രതിപക്ഷ നേതാവില്ലാത്ത 10 വർഷമാണ്. ഇപ്പോഴാണ് rahul gandhi ഒന്ന് പ്രതിപക്ഷ നേതാവായി മാറുന്നത്. മഹാരാഷ്ട്രയിൽ നോക്കൂ, 29 സീറ്റുള്ള പാർട്ടിക്കല്ലേ പ്രതിപക്ഷ നേതൃസ്ഥാനം അവകാശപ്പെടാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ദയനീയ പരാജയം പ്രതിപക്ഷ സഖ്യം ഏറ്റുവാങ്ങുന്നു. ഉദ്ധവ് താക്കറെ വിഭാഗം, ശിവസേന, NCP Sharad Pawar, ഒപ്പം Congress ശക്തി കേന്ദ്രങ്ങൾ, എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും BJP കടന്നു കയറി സീറ്റ് വാങ്ങുകയായിരുന്നു. എങ്ങനെയാണ് AICC ഈ തോൽവിയുടെ ആഘാതം വിലയിരുത്തുന്നത്? ആരുടെയൊക്കെ തല തെറിക്കും സുനിൽ ഇങ്ങനെയാണെങ്കിൽ?
സുജയ, തീർച്ചയായും അപ്രതീക്ഷിത തോൽവി എന്നാണ് AICCയുടെ വിലയിരുത്തൽ. ഏതായാലും ഇക്കാര്യം പരിശോധിച്ച് പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നാണ് Congress നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. സുജയ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രഹരം തന്നെയാണ് മഹാരാഷ്ട്രയിലെ തോൽവി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാരാഷ്ട്രയിൽ ഏറ്റവും അധികം സീറ്റിൽ മത്സരിച്ച പാർട്ടി Congress ആയിരുന്നു. ഏറ്റവും കുറവ് സീറ്റ് ഇപ്പോൾ കോൺഗ്രസിനാണ് കിട്ടിയിരിക്കുന്നത്. 16 സീറ്റിൽ, വളരെ കുറച്ച് സീറ്റിലാണ് Congress വിജയിച്ചിരിക്കുന്നത്. ഏതായാലും ആദ്യ മോദി സർക്കാരിന്റെ കാലത്ത് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനമുണ്ടായിരുന്നില്ല. രണ്ടാം മോദി സർക്കാരിന്റെ കാലത്തും പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടിയില്ല. ഏതായാലും ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ സമയത്താണ് 99 സീറ്റ് നേടി കോൺഗ്രസിന് ഒരു ജീവശ്വാസം കിട്ടിയത്. അങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടി. rahul gandhi പ്രതിപക്ഷ നേതാവായി വന്നു. കോൺഗ്രസിന് വലിയൊരു ആത്മവിശ്വാസം കിട്ടി. Congress ദേശീയ തലത്തിൽ മുന്നേറാൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഹരിയാന തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. പക്ഷേ ഹരിയാനയിൽ വലിയ പ്രഹരം കോൺഗ്രസിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. മഹാരാഷ്ട്രയിൽ വിജയിക്കും എന്ന് കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ മഹാരാഷ്ട്രയും തകർന്നടിഞ്ഞു. തീർച്ചയായും കോൺഗ്രസിനെ സംബന്ധിച്ച്, Congress ഇപ്പോൾ നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് മഹാരാഷ്ട്രയിലെ തോൽവി വലിയ പ്രാധാന്യമുള്ളതാണ്. കോൺഗ്രസിന്റെ നിലനിൽപ്പ് തന്നെ ഒരുപക്ഷെ ഭാവിയിൽ ചോദ്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് കാര്യം എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം BJP ഇന്ന് ദേശീയ തലത്തിൽ വലിയ അപ്രമാദിത്വമുള്ള പാർട്ടിയായി വളർന്നു കഴിഞ്ഞു. BJPയെ ആര് നേരിടും എന്ന കാര്യം വലിയ ചോദ്യമാണ്. Congress ആണ് രണ്ടാമത്തെ വലിയ പാർട്ടി. പക്ഷേ BJPയോട് നേർക്കുനേർ നിന്ന് മത്സരിക്കാനുള്ള ശേഷി കോൺഗ്രസിനുണ്ടോ എന്ന സംശയം ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന മറ്റു പാർട്ടികൾക്കിടയിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഇന്നലെ മമതാ ബാനർജി ചോദിച്ചത് Congress BJPയുമായി നേരിട്ട് മത്സരിക്കാൻ, BJPയെ പരാജയപ്പെടുത്താൻ കെൽപ്പില്ലാത്ത ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം എങ്ങനെ മുന്നോട്ട് പോകും എന്നതാണ് മമതാ ബാനർജി ഉയർത്തിയ ചോദ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ Congress വിജയിച്ച സീറ്റുകൾ പരിശോധിച്ചാൽ ഇപ്പോൾ ഹരിയാനയിൽ Congress BJPയുമായി നേരിട്ട് മത്സരിച്ചു, കുറച്ച് സീറ്റുകൾ കിട്ടി. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വന്നാൽ വളരെ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് Congress BJPയുമായി നേരിട്ട് മത്സരിച്ച് സീറ്റുകൾ നേടിയത്. മറ്റ് UP-യിലാണെങ്കിൽ അവിടെ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ, അതല്ലെങ്കിൽ മഹാരാഷ്ട്രയിലാണെങ്കിൽ അവിടെ NCP അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെ പാർട്ടികളുടെ സഹകരണം, അങ്ങനെ ഈ സഖ്യകക്ഷികളുടെ സഹകരണമില്ലാതെ ഒറ്റയ്ക്ക് നിന്ന് BJPയുമായി മത്സരിച്ച് ജയിക്കാൻ അല്ലെങ്കിൽ BJPയെ പരാജയപ്പെടുത്താനുള്ള ശേഷി കോൺഗ്രസിന് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇപ്പോൾ തന്നെ മഹാരാഷ്ട്രയിൽ 75 സീറ്റിലാണ് BJPയുമായി Congress നേരിട്ട് മത്സരിച്ചത്. അവിടെയൊക്കെ Congress ഒന്നടങ്കം തോറ്റുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ പോലും കുത്തനെ ഇടിഞ്ഞു. ഏതാണ്ട് 12% Congress കുത്തനെ ഇടിഞ്ഞ ഒരു സാഹചര്യമാണ് വോട്ട് ശതമാനത്തിൽ മഹാരാഷ്ട്രയിലുണ്ടായത്. മഹാരാഷ്ട്ര എന്നത് കോൺഗ്രസിന്റെ ഒരു കുത്തക സംസ്ഥാനമായിരുന്നു, കോൺഗ്രസിന്റെ മാത്രം സംസ്ഥാനമായിരുന്നു. അവിടെ ഒരു ചെറിയ പാർട്ടിയെ കൂട്ടുപിടിച്ചാണ് BJP തന്നെ മഹാരാഷ്ട്രയിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ അവിടെ BJP വലിയ പാർട്ടിയായി കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളിലായി വളർന്നു കഴിഞ്ഞു. ഒരുപക്ഷെ ഒരു അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വരാൻ ശേഷിയിലേക്ക് BJP വളർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അത്രയ്ക്ക് വലിയ പാർട്ടിയായി BJP ഓരോ സംസ്ഥാനങ്ങളിലും വളരുമ്പോൾ കോൺഗ്രസിന് താഴെത്തട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന വിമർശനം ഇനി ഇന്ത്യ സഖ്യത്തിൽ ശക്തമായി ഉയരും. കോൺഗ്രസിനോടുള്ള ആത്മവിശ്വാസം പാർട്ടികൾക്ക് നഷ്ടമാകും. കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിന്റെ ചില പിടിവാശികളാണ് ഭരണം നഷ്ടമാക്കിയത് എന്ന വിലയിരുത്തൽ RJDക്കകത്ത് തന്നെ ഉയർന്നിരുന്നു. കാരണം Congress കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടു. Congress കാരണം Congress മത്സരിച്ച ഒരുപാട് സീറ്റുകൾ തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഉത്തർപ്രദേശിലും ഇത്തരം പിടിവാശികൾ കോൺഗ്രസിനുണ്ടായിരുന്നു. ഇപ്പോൾ ഉത്തർപ്രദേശിൽ 10 നിയമസഭാ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടിയുമായി സീറ്റിൽ വലിയ തർക്കമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ Congress സീറ്റിന്റെ കാര്യത്തിൽ തർക്കങ്ങളിൽ ഏർപ്പെടുന്നു. അതേസമയം വിജയിക്കാനുള്ള ശേഷി കോൺഗ്രസിനുണ്ടാകുന്നില്ല. തീർച്ചയായും കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാകും. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ നടക്കാൻ പോകുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ വരെ ഉണ്ടാകും. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ആത്മവിശ്വാസം, ഇന്ത്യ സഖ്യത്തിന് മൊത്തത്തിലുണ്ടായ ഒരു ആത്മവിശ്വാസം, ഇന്ത്യ സഖ്യത്തെ ശക്തമായി നയിക്കാൻ കഴിയുമെന്ന കോൺഗ്രസിന് ഉണ്ടായ ആത്മവിശ്വാസം, ഇതൊക്കെ ഒരുപക്ഷെ ചോർന്നു പോകുന്നൊരു സാഹചര്യം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വിധിക്ക് പിന്നാലെ ഉണ്ടാകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർലമെന്റിൽ ഒരുപക്ഷെ അതിൻ്റെ അലയൊലികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിനോട് ഇനി എത്ര പാർട്ടികൾ അടുത്തു നിൽക്കും? ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികളൊക്കെ തന്നെ അതേപോലെ നിൽക്കുമോ? ഇന്ത്യ സഖ്യത്തിലെ ഒരു കിങ് മേക്കർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ശരത് പവാർ ഏറ്റവും ദുർബലനായ ഒരു നേതാവായി മാറിയതാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം. അപ്പോൾ അത്തരത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ദുർബലരായി മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കോൺഗ്രസിനെ ഇനി ആര് ഉയർത്തി നിർത്തും, കോൺഗ്രസിനെ മുന്നിൽ നിർത്താൻ ഏതൊക്കെ നേതാക്കൾ തയ്യാറാകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം. മമതാ ബാനർജിയെ പോലുള്ള നേതാക്കൾ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള നേതാക്കളുടെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. BRSനെ പോലുള്ള പാർട്ടികൾ എടുക്കുന്ന നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ സീറ്റുകളില്ലെങ്കിലും ഭാവിയിൽ അവർക്കൊക്കെ തന്നെ രാഷ്ട്രീയ രംഗത്ത് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസിനൊപ്പം ചേർന്ന് നിൽക്കുന്ന പാർട്ടികൾ ഇനി ഇന്ത്യ സഖ്യത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. Congress ദുർബലമായി ദുർബലമായി കൊണ്ടുപോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷമുണ്ട്. അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. BJPയുടെ ഇനി അടുത്ത ലക്ഷ്യമെന്നത് ദില്ലി പിടിക്കുക എന്നത് തന്നെയായിരിക്കും. ആം ആദ്മി പാർട്ടിയെ മറികടന്നുകൊണ്ട് ദില്ലിയിൽ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ, രാഷ്ട്രീയ നീക്കങ്ങൾ BJP തുടങ്ങും. അതിനുശേഷം ബീഹാർ പിടിക്കാനുള്ള നീക്കങ്ങൾ നടത്തും. അപ്പോൾ ബീഹാറിലൊക്കെ തന്നെ ഈ സീറ്റിന്റെ കാര്യത്തിലായാലും രാഷ്ട്രീയ നിലപാടിന്റെ കാര്യത്തിലായാലും കോൺഗ്രസിൻ്റെ ഇനിയുള്ള തീരുമാനങ്ങളെ ദുർബലപ്പെടുത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് തീർച്ചയായും മഹാരാഷ്ട്രയിലെ ഒരു പരാജയം ഉണ്ടാക്കുന്നത്. ജാർഖണ്ഡിൽ ഇപ്പോൾ സർക്കാർ രൂപീകരിക്കാൻ JMM Congress സഖ്യത്തിന് കഴിയുമെങ്കിൽ പോലും അവിടെയും കോൺഗ്രസിന്റെ മെച്ചം കൊണ്ടല്ല, അവിടെ JMMന്റെ പിന്തുണയിലാണ് Congress വിജയിച്ചു എന്നൊരു സാഹചര്യമുണ്ട്. 30 സീറ്റിലാണ് ജാർഖണ്ഡിൽ Congress മത്സരിച്ചത്. പക്ഷേ ഭൂരിഭാഗം സീറ്റുകളിൽ തോൽക്കുന്ന സാഹചര്യമാണ് അവിടെയും ഉണ്ടായത്. JMM ആണ് അപ്പോഴും 42 സീറ്റിൽ മത്സരിച്ച് 34 സീറ്റിൽ ജയിക്കുന്ന സാഹചര്യം JMM ഉണ്ടായി.
അതായത് PR സുനിൽ, ഒരു സോറൻ ഇഫക്റ്റ്, ജാർഖണ്ഡ് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ കോൺഗ്രസിനൊപ്പം
PR Sunil, Jharkhand നിലനിർത്താൻ സോറൻ മാജിക്കിൽ സോറനെ ജയിലിൽ അടച്ചതടക്കം കുറെ കാര്യങ്ങൾ അവിടെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമായി നിന്നു. അത് സഖ്യത്തിന് അനുകൂല ഘടകമായി വന്നു. പക്ഷേ അവിടെ കോൺഗ്രസിന്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് അതെങ്ങനെയാണ് AICC വിലയിരുത്തുന്നത് ജാർഖണ്ഡിൽ?
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് വ്യക്തിപരമായി അല്ലെങ്കിൽ കോൺഗ്രസിന് മത്സരിച്ചാൽ BJPയുമായി മത്സരിച്ചാൽ ഏറ്റുമുട്ടിയാൽ സ്വന്തമായി വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു സാഹചര്യം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ്. ജാർഖണ്ഡിൽ കോൺഗ്രസിൻ്റെ മെച്ചം കൊണ്ടാണ് Congress വിജയിച്ചത് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് Congress ആത്മപരിശോധന നടത്തേണ്ട വിഷയം തന്നെയാണ്. കാരണം Congress ആണ് BJP കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി. BJPയുമായി ഏറ്റവും കൂടുതൽ സീറ്റിൽ ഇന്ത്യയിൽ മത്സരിക്കുന്ന പാർട്ടിയും Congress തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയായിരുന്നു. ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ അങ്ങനെ തന്നെയായിരിക്കും. ഹിന്ദി ബെൽറ്റിലൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ BJPയെ നേരിടേണ്ട പാർട്ടി Congress തന്നെയാണ്. ഹരിയാനയിലായാലും മധ്യപ്രദേശിലായാലും രാജസ്ഥാനിലായാലും ഒക്കെ തന്നെ ഹിമാചൽ പ്രദേശിലായാലും ഒക്കെ തന്നെ കോൺഗ്രസ്സാണ് BJPയെ ശക്തമായി നേരിടേണ്ട പാർട്ടി. അപ്പോൾ ചെറിയ പാർട്ടികളുടെ പിന്തുണയില്ലാതെ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുന്നില്ല എന്നത് കോൺഗ്രസിൻ്റെ വലിയ പരാജയമാണ്. താഴെത്തട്ടിൽ കോൺഗ്രസിന് യാതൊരു പ്രവർത്തനവുമില്ല എന്നതിൻ്റെ തെളിവാണ്. മഹാരാഷ്ട്രയിൽ RSSന്റെ വലിയ ഇടപെടൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. മഹാരാഷ്ട്രയിൽ പക്ഷേ Congress ഉൾപ്പെടെയുള്ള മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ പ്രതീക്ഷ എന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു ജനവിധിയിലെ ആത്മവിശ്വാസമായിരുന്നു. പക്ഷേ ആ ഒരു പ്രതിസന്ധി എന്നത് വെറും 6 മാസം കൊണ്ട് BJPക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. വലിയ തിരിച്ചടി എന്നാൽ വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ജാർഖണ്ഡിലെ സാഹചര്യമായാലും മഹാരാഷ്ട്രയിലെ സാഹചര്യമായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് അത് വലിയ പ്രഹരം തന്നെയാണ്, തിരിച്ചടി തന്നെയാണ്. ജാർഖണ്ഡിൻ്റെ കാര്യത്തിലും Congress ഒരുപാട് സീറ്റുകൾ വിജയിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റിൽ ഏതാണ്ട് അത്രയും സീറ്റുകൾ ജാർഖണ്ഡിൽ Congress തോറ്റതാണ്. അപ്പോൾ കോൺഗ്രസിന് ആത്മപരിശോധന നടത്തേണ്ട സാഹചര്യമായിരിക്കുന്നു. ഇനിയും Congress അത് പഠിച്ചില്ല എങ്കിൽ, പരിശോധിച്ചില്ല എങ്കിൽ തീർച്ചയായും വളരെ ഒരു ന്യൂനപക്ഷ മൈനോറിറ്റി ലെവലിലേക്ക് കോൺഗ്രസിൻ്റെ ഒരു സാഹചര്യം മാറും സമീപഭാവിയിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.